ഹലോ, നമസ്കാരം. അങ്ങനെ തൃശ്ശൂരുകാർക്ക് അഭിമാനമായിട്ട് തൃശ്ശൂർ രാഗം തിയേറ്ററിന് ഒരു സുവർണ നേട്ടം കൈവന്നിരിക്കുകയാണ്. ആ സംഭവം എന്താന്ന് വെച്ചാ, നമ്മുടെ ലാലേട്ടന്റെ ബ്ലോക്ക് ബസ്റ്റർ അടിച്ച തുടരും സിനിമയുടെ 1 ലക്ഷത്തിൽ പരം ടിക്കറ്റുകൾ വിറ്റിട്ട് ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുകയാണ് തൃശ്ശൂർ രാഗം തിയേറ്റർ. അതായത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിംഗിൾ തിയേറ്ററിൽ ഒരു സിംഗിൾ സിനിമയുടെ 1 ലക്ഷത്തിൽ കൂടുതൽ ടിക്കറ്റുകൾ വിറ്റുപോയിട്ടുള്ളത്. എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ട് കേരളത്തിലെ ആദ്യത്തെ 70 mm തിയേറ്ററാണ് രാഗം. തൃശ്ശൂരുകാർക്ക് ഒരു അഭിമാനവും അഹങ്കാരവുമാണ് തൃശ്ശൂർ രാഗം തിയേറ്റർ. ഇതുവരെയും 1 ലക്ഷം ടിക്കറ്റ് എന്ന നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടില്ല എന്നും, എന്നാൽ ഇപ്പോൾ അത് സാധിച്ചത് രാഗത്തിന്റെ ഫാൻസ് ആയിട്ടുള്ള തൃശ്ശൂരുകാർക്കും അതുപോലെ തുടരും സിനിമയുടെ വിജയവും കൂടിയാണെന്നാണ് ഈ പ്രൊപ്പറേറ്റർ ആയിട്ടുള്ള നമ്മുടെ എ കെ സുനിൽ, രാഗം തിയേറ്ററിന്റെ എ കെ സുനിൽ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഒരു സിംഗിൾ സ്ക്രീൻ തിയേറ്റർ 1 ലക്ഷം ടിക്കറ്റുകൾ ഒരു സിനിമയ്ക്ക് വേണ്ടി, അതും ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ചക്കാണ് മാക്സിമം പടങ്ങൾ നിൽക്കുക. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ 1 ലക്ഷം ടിക്കറ്റ് എന്ന് പറയുമ്പോൾ സാധാരണയിലും കവിഞ്ഞ അസാധാരണമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വളരെ സന്തോഷമുള്ള ഒരു സംഭവം. നമ്മുടെ രാഗത്തിൻ്റെ ഫാൻസിനോടും ഈ സിനിമയുമായിട്ട് സഹകരിച്ച് രാഗം തിയേറ്ററിനോട് സ്നേഹിച്ച് നിന്ന എല്ലാ വ്യക്തികളോടും ഞാൻ എന്റെ വ്യക്തിപരമായിട്ടും രാഗം തിയേറ്ററിനും വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു.